വയനാട് പുൽപ്പള്ളിയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടയാൾ ബിജെപിയിൽ ചേർന്നു. ഗോപി മനയത്തുകുടിയിൽ കുടുംബവുമാണ് ബിജെപിയിൽ ചേർന്നത്. CPIM വോട്ടുകൾ കോൺഗ്രസിന് നൽകി തന്നെ പരാജയപ്പെടുത്തിയെന്നാണ് ഗോപിയുടെ ആരോപണം. പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ആനപ്പാറ വാർഡിലാണ് ഗോപി മത്സരിച്ചത്.
ആനപ്പാറ വാർഡിൽ CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. ഈ വാർഡിൽ 432 വോട്ട് നേടിയ കോൺഗ്രസിലെ വിനോദ് കാഞ്ഞൂക്കാരനാണ് ജയിച്ചത്. BJPയുടെ സിറ്റിംഗ് വാർഡായിരുന്ന ആനപ്പാറയിൽ ഇത്തവണ 393 വോട്ടുമായി സ്ഥാനാർത്ഥി സിജേഷ് കുട്ടൻ രണ്ടാം സ്ഥാനത്താണ്. ഇവിടെ BJPയെ പരാജയപ്പെടുത്തുന്നതിനായി LDFന്റെ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കൂട്ടത്തോടെ മറിച്ചു നൽകിയെന്നാണ് ഗോപിയുടെ ആരോപണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമാണ് LDF നേതാക്കളെത്തി തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഗോപി പറയുന്നു.
ഞാൻ വ്യക്തിപരമായിട്ട് 114 വോട്ടാണ് പിടിച്ചിരിക്കുന്നത്. നമുക്ക് പുൽപ്പള്ളി മൂന്നാം വാർഡിൽ പാർട്ടിക്ക് 264ഓളം വോട്ടുണ്ട്. ആ വോട്ട് ഇവർ കോൺഗ്രസിന് മറിച്ചു കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന പേഴ്സണലായിട്ടുള്ള 114 വോട്ട് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് LDF vote മറിച്ച് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നത്.
ഗോപിയെയും കുടുംബത്തെയും BJP നേതാക്കൾ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. എന്നാൽ ഗോപി ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളുകയാണ് LDF നേതാക്കൾ.
തെറ്റായ വാദമാണത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം BJP ജയിച്ച വാർഡാണത്. CPMന് ദുർബലമായിട്ടുള്ള സ്വാധീനമുള്ളൊരു വാർഡാണത്. കോൺഗ്രസ് ആണ് രണ്ടാം കക്ഷി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ CPM കോൺഗ്രസും ഈ LDFുമായിട്ടാണ് മത്സരം. പിന്നീട് BJP ഒരു ഘട്ടത്തിൽ ജയിക്കുമെന്ന ഒരു സ്ഥിതി വന്നിരുന്നു. പക്ഷേ BJP പുറകിൽ പോയി, ജയിച്ചു വന്നത് കോൺഗ്രസ്സാണ്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായി വിരമിച്ച ഗോപി പുൽപ്പള്ളിയിൽ ഇൻഷുറൻസ് സ്ഥാപനം നടത്തിവരികയാണ്. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.